കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
പാലിയം ഗ്രൂപ്പ് ദേവസ്വം വക ചേന്ദമംഗലം കുന്നത്തുതളി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ആരംഭിച്ചു. പാലിയം ഗ്രൂപ്പ് ദേവസ്വം വക ചേന്ദമംഗലം കുന്നത്തുതളി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം 2025 ഡിസംബർ 29-ന് കൊടികയറി വിവിധ കലാപരിപാടികളോടെ 2026 ജനുവരി 3-ന് അവസാനിക്കും. ഡിസംബർ 29-ന് വൈകിട്ട് 4 മണിക്ക് കൊടിമര ഘോഷയാത്ര, 6:30-ക്ക് ദീപാരാധന, വൈകിട്ട് 6:45-ന് ചേന്ദമംഗലം നന്ദൻ പ്രതാപ് അവതരിപ്പിക്കുന്ന ഗാനാർച്ചന, രാത്രി 8 മണിക്ക് ബ്രഹ്മശ്രീ വേടപ്പറമ്പ് മനക്കിൽ ദാമോദരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം എന്നിവ നടത്തപ്പെട്ടു. തുടർന്ന് അന്നദാനം, രാത്രി 8:15-ന് കൈകൊട്ടിക്കളി. കണ്ണകി കലാസംഘം നാട്യ ചേന്ദമംഗലം, ന്യൂ കാവിലമ്മ പാലാത്തുരുത്ത് എന്നിവരാണ് കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചത്. രണ്ടാം ദിവസം ഡിസംബർ 30-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 6:45-ന് അഞ്ചുമന അന്നപൂർണേശ്വരി സമിതി അവതരിപ്പിച്ച തിരുവാതിരക്കളി, 7 മണിക്ക് PBS orchestra Chendamangalam അവതരിപ്പിച്ച കരോക്കെ ഭക്തിഗാനമേള, തുടർന്ന് അന്നദാനം, രാത്രി 8 മണിക്ക് പ്രദീപ് പൂലാനി അവതരിപ്പിച്ച മധുരം മലയാള ഹാസ്യാവതരണം ശ്രദ്ധേയമായി. മൂന്നാം ദിവസം ഡിസംബർ 31-ാം തീയതി ബുധനാഴ്ച രാവിലെ 11 മണി മുതൽ പ്രസാദ ഊട്ട്, വൈകിട്ട് 6:45 മുതൽ മുരളീരവം, സ്വരത്രയ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ നാദാർച്ചന, തുടർന്ന് അന്നദാനം, രാത്രി 7:30-ക്ക് സേതുലക്ഷ്മി ശരത് ആൻഡ് ടീം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, രാത്രി 8 മണിക്ക് ദേവി കമലം നോർത്ത് പറവൂർ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, 8:30-ക്ക് ചേന്ദമംഗലം GSB വനിതാ വിഭാഗം അവതരിപ്പിക്കുന്ന കലാവിരുന്ന്. നാലാം ദിവസം 2026 ജനുവരി 1-ാം തീയതി വൈകിട്ട് 7 മണിക്ക് അന്നദാനം, 7:30-ക്ക് പ്രശസ്ത നാടൻപാട്ട് കലാകാരി തത്തൂട്ടി നയിക്കുന്ന ഫോക്ക് മെഗാ ഷോ അവതരണം, ഉണർത്ത് ഫോക്ക് മെഗാ ഷോ അവതരണം. അഞ്ചാം ദിവസം ജനുവരി 2-ാം തീയതി വെള്ളിയാഴ്ച മഹോത്സവം. രാവിലെ 9 മണിക്ക് ശിവേലി മെർച്ചന്റ്സ് പഞ്ചാരിമേളം, വൈകിട്ട് 5:30-ക്ക് കാഴ്ച ശിവേലി കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെയും താലത്തിന്റെയും അകമ്പടിയോടെ പുറപ്പെടും. തുടർന്ന് വൈകിട്ട് 6 മണിക്ക് ചേന്ദമംഗലം രഘുരാമൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഗംഭീര പാണ്ടിമേളം അരങ്ങേറും. രാത്രി 9 മണിക്ക് ദീപാരാധന, രാത്രി 10 മണിക്ക് വിളക്കെഴുന്നള്ളിപ്പ്. ആറാം ദിവസം ജനുവരി 3-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കൊടിയിറക്കം, ആറാട്ടെഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവാതിര ഊട്ട്. തിരുവുത്സവത്തിന് നല്ല നടത്തിപ്പിനായി സുധീഷ് കടവത്ത് തിരുവാതിര ഊട്ട് എന്നിവ നടത്തപ്പെടും. തിരുവുത്സവത്തിന് നല്ല നടത്തിപ്പിനായി സുധീഷ് കടവത്ത്, VP Sadanandan, Santhosh Mallan, Venugopal Kadavath, Sanoj VG, Sasikumar VK, Ramachandran Nottath, Suresh Pottassery, Rameshan Pottassery, KL Mohandas എന്നിവരുടെ നേതൃത്വത്തിലാണ് മഹോത്സവം സംഘടിപ്പിക്കുന്നത്. News bureau, Paravur.